ഹലോ, എല്ലാവർക്കും mounaragam ത്തിന്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് സ്വാഗതം. നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് ചുരുക്കമായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ട് നടക്കുന്നത് നമുക്കറിയാം സോണിയുടെയും അതുപോലെ തന്നെ ആൽബിയുടെയും കല്യാണമാണ്. അപ്പോൾ അത് കാത്തു കാത്തിരുന്ന് അത് നടക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ രാഹുലിനിട്ട് നല്ല എട്ടിൻ്റെ പണി നമ്മുടെ കിരണും അതുപോലെ തന്നെ ചന്ദ്രസേനനും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിക്രം മറ്റൊരു പദ്ധതി ഉണ്ടാക്കുകയാണ്. അതായത് ചാരുമോള ഉള്ളിടത്തോളം കാലം വിക്രത്തിന് സുഖമാണ്. അതായത് സോണിയുടെ ജീവിതത്തിൽ കയറിപ്പറ്റുവാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് സോണിയുടെ വിവാഹാലോചനകൾ മുടക്കണം എന്ന പദ്ധതിയിൽ വിക്രമും അതുപോലെ തന്നെ പ്രകാശും നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥകളിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് കിരൺ എത്രത്തോളം റിസ്ക് എടുത്തിട്ടാണ് നമ്മുടെ ചാരുമോളെ രക്ഷിച്ചുകൊണ്ട് മണ്ഡപത്തിലേക്ക് അല്ലെങ്കിൽ രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തിയത്. എന്തായാലും മുഹൂർത്തത്തിന് മുമ്പ് തന്നെ കിരണിന് കുഞ്ഞുമായിട്ട് അവിടെ വരാനായിട്ട് സാധിച്ചു. കുഞ്ഞിനെ കണ്ട ഉടനെ തന്നെ സോണിയുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതായിരുന്നു. സോണി കുഞ്ഞിനെ കണ്ടതും വാരിയെടുത്ത് കുറേ ഉമ്മകൾ നൽകുകയായിരുന്നു. അമ്മയല്ലേ ഏറ്റവും അധികം അവിടെ വിഷമം അനുഭവിച്ചിരുന്നത് നമ്മുടെ സോണി തന്നെയായിരിക്കും. എന്തായാലും കുഞ്ഞിനെ കണ്ട ആശ്വാസം സോണിക്ക് ഉണ്ടാവുകയാണ്. എന്തായാലും നമ്മുടെ കിരൺ അവിടെ എത്തിയത് വളരെ അവശ നിലയിലാണ്. കാരണം എല്ലാ ഗുണ്ടകളുമായിട്ട് ഫൈറ്റ് ചെയ്യുകയുണ്ടായല്ലോ. അതിനെ തുടർന്ന് കിരൺ കുറച്ച് അവശത കെട്ടുപോയി. ഉടനെ തന്നെ കിരൺ വെള്ളം ചോദിക്കുകയാണ്. വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചന്ദ്രസേനൻ ഒരുപാടധികം ക്വസ്റ്റ്യൻസ് കിരണിനോട് ചോദിക്കുകയാണ്. കുഞ്ഞിന് എന്തു പറ്റി, നീ എവിടെ നിന്നാണ് കണ്ടെത്തിയത്, എന്താണ് നിനക്ക് ഇങ്ങനെ ആവാൻ സാധ്യത, അങ്ങനെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ ചന്ദ്രസേനൻ കിരണിനോട് ചോദിക്കുകയാണ്. അപ്പം ഇനി നാളെ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ മുഹൂർത്തത്തിന് മുമ്പായിട്ട് കിരൺ എത്തിയത് കൊണ്ട് തന്നെ രജിസ്റ്റർ മാരേജ് നടക്കുകയാണ് കേട്ടോ. കറക്റ്റ് സമയത്ത് തന്നെ സോണിയുടെയും അതുപോലെ തന്നെ ആൽബിയുടെയും വിവാഹം നടക്കുകയാണ്. എന്തായാലും എല്ലാവർക്കും സമാധാനമാവുകയാണ്. അതേസമയം തന്നെ ചന്ദ്രസേനൻ കിരണിനോട് ചോദിക്കുകയാണ്, മോനെ, മോൻ ഒറ്റയ്ക്ക് എന്ത് ധൈര്യത്തിലാണ് അവിടേക്ക് കയറി ചെന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിനക്ക് ഞങ്ങളോടെങ്കിലും ഒരു വാക്ക് പറയാറുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, ആ സമയത്ത് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ചാരുമോള് മാത്രമേ ഉണ്ടായുള്ളൂ. ചാരുമോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. അതുകൊണ്ട് എനിക്ക് ആരോടും ചോദിക്കാനോ പറയാനായിട്ടുള്ള ഒരു ചിന്ത വന്നില്ല അച്ഛാ എന്ന് പറയാണ് കേട്ടോ. ചാരുമോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഒരു നിമിഷം പോലും വൈകാൻ പാടില്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് എന്താ കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റിയല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രൂപ വന്ന് മോനെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. എന്നിട്ട് മോനോട് പറയാണ്, മോൻ അങ്ങനെ ചെയ്തതുകൊണ്ട് കുഞ്ഞിന് ഒരു ആപത്തും ഇല്ലാതെ കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് സാധിച്ചല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും കല്യാണി പറയാണ്, എന്തായാലും ദൈവം നമ്മളെ കൈവിടില്ല എന്നുള്ളത് എനിക്കറിയായിരുന്നു. നമ്മൾ അത്ര വലിയ പാപങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ കിരണേട്ടാന്ന് പറയാണ്. അതേസമയം തന്നെ കല്യാണി പറയാണ്, എന്തായാലും ആ രാഹുലിനിട്ട് നല്ലൊരു പണി കൊടുക്കണം കിരണേട്ടാ, അയാൾ ഇനി വാഴ്ന്നുകൂടാ. നമ്മുടെ കുഞ്ഞിനോട് ഇത്തരത്തിൽ കാണിച്ച അയാളെ വെറുതെ വിടരുത് കിരണേട്ടാ, എന്തെങ്കിലും ഒരു പണി കൊടുക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രൂപ പറയാണ്, അയാൾ ദുഷ്ടനാണെന്നൊക്കെ എനിക്കറിയാം, അയാൾ ദുഷ്ടത്തരം കാണിക്കുമെന്നുള്ളത് എനിക്കറിയാം, പക്ഷേ എൻ്റെ ആങ്ങളെയായിരുന്നിട്ട് പോലും അയാൾ ഇത്രയധികം ദുഷ്ടത്തരം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇനി അയാളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് തന്നെ രൂപ പറയാണ് കേട്ടോ.
അപ്പോഴേക്കും ചന്ദ്രസേനൻ പറയാണ്, ഇനി അവൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അവനെ ഇനി ഭൂമിക്ക് മീതെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, അവനെ ഇല്ലാതാക്കുക തന്നെ ചെയ്യണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, പെട്ടെന്ന് അങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല അച്ഛാ, അവനെ ഇഞ്ചിഞ്ചായിട്ട് വേണം കൊല്ലാനായിട്ട് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രസേനൻ ചോദിക്കുകയാണ്, നിന്റെ പ്ലാൻ എന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ചന്ദ്രസേനൻ പറയാണ്, അവൻ ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും നമുക്കും നമ്മുടെ കുടുംബത്തിനും ബുദ്ധിമുട്ടുകളെ ഉണ്ടാവുള്ളൂ. അവനെ പോലുള്ളവൻ ജീവിച്ചിരിക്കാൻ പാടില്ല. അവനെ തീർക്കാൻ പറ്റിയ ആൾക്കാരൊക്കെ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ അവനെ പരലോകത്തേക്ക് അയക്കാൻ പറ്റിയ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, അവനെ ഇഞ്ചിഞ്ചായിട്ട് വേണം അച്ഛൻ കൊല്ലാനായിട്ട്, ഒറ്റയടിക്ക് അവനെ കൊല്ലരുത്. അവൻ ചെയ്തു കൂട്ടിയ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് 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 വിഷമിച്ച് നരകിച്ച് വേണം അവൻ ജീവിക്കാൻ, അവൻ മരിക്കാൻ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പ്ലാനൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് കിരൺ പറയാണ്. അപ്പോഴേക്കും ചന്ദ്രസേനനും അതിനോട് യോജിക്കുകയാണ്, നീ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ശരിയാണെന്ന് കിരണിനോട് പറയാണ്. അപ്പോൾ ഇവരെന്തായാലും ഇഞ്ചിഞ്ചായിട്ട് നമ്മുടെ രാഹുലിനെ കൊല്ലാക്കൊല ചെയ്യാനായിട്ടുള്ള പണി ഒരുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അതിനുശേഷം ആൽബിയും അതുപോലെ തന്നെ അഗസ്റ്റിനും ഒക്കെ പറഞ്ഞുകൊണ്ട് കാറ് പൊട്ടിത്തെറിച്ച കാര്യങ്ങൾ കൂടെ നമ്മുടെ ചന്ദ്രസേനനും കിരണിനൊക്കെ അറിയുകയാണ് കേട്ടോ. അവർക്ക് എന്തായാലും ദേഷ്യം കൂടുതലേ ഉള്ളൂ. അവരെന്തായാലും ഇനി വെറുതെ ഇരിക്കാനായിട്ട് പോകുന്നില്ല. എന്തായാലും ഇരട്ടി ദേഷ്യമായി. കാരണം കുഞ്ഞിനെ കൊണ്ടുപോയതും അതുപോലെ തന്നെ ഇത് അവരറിഞ്ഞില്ലായിരുന്നല്ലോ. അപ്പോൾ ഇവൻ്റെ പ്ലാനുകൾ ഇത്രത്തോളം നീചമാണ് എന്നുള്ളത് അവർക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ വിക്രത്തിനെയും പ്രകാശിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രം ഭയങ്കരധികം സന്തോഷവാനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കാരണം ഇന്ന് സോണിയുടെ കല്യാണം നടക്കേണ്ട ദിവസമാണ് ആൽബിയുമൊത്ത്. എങ്കിലും ഞാനിങ്ങനൊരു പ്ലാൻ ചെയ്തതുകൊണ്ട് തന്നെ സോണിയുടെ കല്യാണം മുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആൽബി ആണെങ്കിൽ കൊട്ടാരക്കരയിലുള്ള ഏതോ ഒരു പെണ്ണിനെ കെട്ടി സുഖമായിട്ടിരിക്കുന്നുണ്ടാവും. എന്തായാലും സോണിയുടെ കല്യാണം മുടങ്ങി, അതെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആഘോഷിച്ച് നടക്കുകയാണ് കേട്ടോ വിക്രം. ആൽബിയെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അവളുടെ അഹങ്കാരം കാണണമായിരുന്നു. എന്തായാലും ചാരുമോൾ എൻ്റെ മോളല്ലേ, അവളുള്ളിടത്തോളം കാലം എനിക്കൊരു പിടിവള്ളിയുണ്ട്. അപ്പോഴേക്കും പ്രകാശ് പറയാണ്, എന്തായാലും ഇതുവരെയൊക്കെ എത്തി, ഇനി എത്രയും പെട്ടെന്ന് സോണിയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വിക്രം പറയാണ്, സോണിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനം ഉണ്ടാക്കാനാണ് വെച്ചാൽ ഞാൻ എന്തെങ്കിലും കാണിച്ചു കൂട്ടി കഴിഞ്ഞാൽ ഇവിടെ ഉള്ളൊരുത്തി എന്നെ കൊന്നുകളയും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പ്രകാശ് പറയാണ്, നീ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇനി അവൾക്ക് വരുന്ന എല്ലാ കല്യാണാലോചന ഏതെങ്കിലും ഒരു ജാരന്മാരെ വെച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, നീ അത് മുടക്കിയേക്കണം. അവൾ ഒരിക്കലും കല്യാണം കഴിക്കാതെ അവളവിടെ നിൽക്കണം, എന്നാലാണ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയാണ്, അതൊന്നും എന്നോട് പ്രത്യേകം പറയണ്ട അച്ഛാ, ഞാൻ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് ചെയ്തോളാം, എനിക്ക് അതിന് ഒരു മടിയില്ല. അവൾ ഈ ജന്മത്ത് വേറൊരാളെ കല്യാണം കഴിക്കാൻ പോകുന്നില്ല, അതിനുള്ള പണിയൊക്കെ എനിക്കറിയാമെന്ന് പറയണം. അതേസമയമാണ് നമ്മുടെ ശരണ്യ അവിടെ എത്തുകയാണ് കേട്ടോ. കല്യാണമൊക്കെ കൂടി ശരണ്യ വരുവാണ്. അതേ സമയത്താണ് അച്ഛൻ്റെയും മോൻ്റെയൊക്കെ ചർച്ച. അപ്പം ശരണ്യക്ക് ചിരി വരുവാണ്, കാരണം ഇവരൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും നിങ്ങൾ കൂടുതൽ തന്ത്രങ്ങളൊക്കെ മെനയി എന്നുള്ള ഭാവത്തിൽ ശരണ്യ അങ്ങ് കയറി പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കിരണിനെയും കല്യാണിനെയും കാണിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിരണും കല്യാണിയും തീരുമാനിച്ചിരിക്കുന്ന വഴി, രാഹുലിന് പണി കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന വഴി എന്ന് പറയുന്നത് മനോഹറാണ്. മനോഹറിനെ വെച്ച് തന്നെ ഒരു കുതന്ത്രം മെയ്യണം എന്ന് കിരണും കല്യാണിയും തീരുമാനിക്കുകയാണ്. അപ്പോൾ മനോഹർ എന്തായാലും രാഹുലിനെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ഒരാളാണെന്നുള്ളത് കിരണിനും കല്യാണിക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കുതന്ത്രങ്ങൾ അവിടെ നിന്ന് തന്നെ തുടങ്ങാം എന്നിവർ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ മനോഹറിനെ കാണാനായിട്ട് കിരണും കല്യാണിയും ചെല്ലുകയാണ് കേട്ടോ. അതേസമയം തന്നെ മനോഹർ വളരെ നന്നായിട്ട് തന്നെ അവരോട് പെരുമാറുകയാണ്. എന്താണ് സാറെ കാണാൻ വന്നത്, കാര്യം എന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. അതേസമയം തന്നെ കിരൺ രാഹുലിനെ കുറിച്ച് ചോദിക്കുകയാണ്. രാഹുലിനെ കുറിച്ച് ചോദിച്ച ഉടനെ തന്നെ കൈപ്പക്ക കഴിച്ച അവസ്ഥയിലായിപ്പോയി നമ്മുടെ മനോഹർ. മനോഹർ ഉടനെ തന്നെ പറയുകയാണ്, ഓ അയാളെ കൊണ്ട് ഭയങ്കര ശല്യം സാറേ, എന്നെ അയാളിട്ട് ബുദ്ധിമുട്ടിക്കുന്നത് ചില്ലറയൊന്നും അല്ല, അയാൾക്കിട്ട് ഒരു പണി കൊടുക്കണമെന്ന് ഞാൻ കരുതി കരുതി തന്നെ ഇരിക്കുകയാണ്. പിന്നെ അയാൾ എത്രയും പെട്ടെന്ന് ഇല്ലാതാവുന്നോ അത്രയും എനിക്ക് മനസ്സമാധാനം കിട്ടും. അയാളുള്ളപ്പോൾ എനിക്ക് എൻ്റെ ജീവന് തന്നെ പേടിയാണ്, അയാൾ എന്നെ എന്തെങ്കിലും ചെയ്തു കളയോ എന്ന് വരെ എനിക്ക് സംശയമുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും കിരൺ നമ്മുടെ മനോഹറിനോട് കുറച്ച് ഹെൽപ്പ് ചോദിക്കുകയാണ് അയാളെ പണി പഠിപ്പിക്കാനായിട്ടുള്ളത്. അപ്പോൾ മനോഹർ പറയാണ്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യും. ഇപ്പോഴാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്, കാരണം അയാൾക്ക് മനോനില തെറ്റി എന്നുള്ള വിചാരത്തിലാണ് അയാളുടെ മോളും അതുപോലെ തന്നെ അയാളുടെ ഭാര്യയ്ക്ക് ഇരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളുടെ ഓരോ സമയത്തുള്ള പ്രഹസനം കണ്ടാൽ നമുക്ക് അങ്ങനെ തന്നെ തോന്നിപ്പോകും. ചിലപ്പോൾ കരയും, ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ ദേഷ്യം, ചിലപ്പോൾ സന്തോഷം, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങൾ അയാൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിലൂടെ അവർ ഞാൻ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുകയാണ് അയാൾക്ക് ശരിക്കും മനോനില തെറ്റിയെന്ന്. അത് പൂർണ്ണമായിട്ടും എൻ്റെ ഭാര്യയും അതുപോലെ തന്നെ അമ്മയൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തക്കം തന്നെയാണ് ഏറ്റവും നല്ല തക്കം എന്ന് മനോഹർ പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും മനോഹർ മനസ്സിൽ വിചാരിക്കണം, എന്തായാലും തന്നെ വേറൊരു കല്യാണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. എങ്ങാനും ഇത് സരയുവിനോട് പറഞ്ഞാൽ, എൻ്റെ പഴയ കഥകളൊക്കെ ഇയാൾ സരയുവോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജീവിച്ചിരിക്കാനേ പറ്റില്ല. അതുകൊണ്ട് തന്നെ കിരണിൻ്റെയും കല്യാണിയുടെയും കൂട്ടുപിടിച്ച് അയാളെ ഇല്ലാതാക്കുന്നത് തന്നെയാണ് തനിക്ക് ഏറ്റവും ഉത്തമം എന്നൊക്കെ ഇങ്ങനെ മനോഹറും മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മനോഹർ തന്നെ ഏക്കാണ് രാഹുലിനിട്ടുള്ള പണിക്ക് അയാൾ തയ്യാറാണ് എന്നുള്ള കാര്യം. ഇതെല്ലാം കഴിഞ്ഞ് സമാധാനത്തോടുകൂടി കിരണും കല്യാണിയും അവിടെ നിന്ന് പോവാണ്. കാരണം അവരുടെ പ്ലാനുകളെല്ലാം സക്സസ് ആയിരിക്കുകയാണ് കേട്ടോ. അതേസമയം അടുത്ത സീനിൽ കാണിക്കുന്നത് രൂപയെയും ചന്ദ്രസേനനെയുമാണ്. രൂപ ചന്ദ്രസേനോട് പറയാണ്, ഇയാൾ ഇത്ര കൊടും വിഷമാണെന്ന് ഞാൻ വിചാരിച്ചില്ല, അയാൾക്കിട്ടുള്ള പണി ഞാൻ തന്നെ കൊടുക്കും, ഞാനും പുറത്തിറങ്ങാൻ പോവാണ് ചന്ദ്രേട്ടാ, നമ്മുടെ മോളുടെ കല്യാണം എത്ര മനോഹരമായിട്ട് നടക്കേണ്ടതാണ്, ഇയാളുടെ ഈ ഒടുക്കത്തെ പരിപാടി കാരണം നമ്മളുടെ മോളുടെ കല്യാണം വരെ വിഷമത്തിലാണ് കലാശിച്ചത്. എന്തായാലും എല്ലാം ശുഭമായല്ലോ, ഇനി എന്തായാലും അയാൾക്കിട്ട പണി ഞാൻ തന്നെ കൊടുക്കും എന്ന് പറയാണ്. അപ്പോൾ രൂപ പറയാണ്, നമ്മൾക്കിടയിൽ ഒരു അകൽച്ചയുമില്ല, നമ്മൾ ഭയങ്കര സ്നേഹത്തിലാണ് എന്നുള്ളത് തന്നെ അയാൾ ആദ്യം അറിയിക്കണം, അയാൾ അതോടുകൂടി തകർന്നോളും, എന്തായാലും നമുക്ക് അയാൾ ഇഞ്ചിഞ്ചായിട്ട് തന്നെ കൊന്ന് കൊല വിളിക്കണം എന്നൊക്കെ പറഞ്ഞ രൂപ അങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് അടുത്ത എപ്പിസോഡ് വരുന്നത്. അപ്പോൾ എന്തായാലും ഒറിജിനലായിട്ടുള്ള വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ടാറ്റാ.